ഇത് പൂവള്ളി ഇന്ദുചൂടന്റെയും MK മേനോന്റെയും തറവാട്. അപ്പൊ നിങ്ങൾ ചോദിക്കും ഞാൻ ആരെന്ന്. ഞാൻ ഷാരസ്യാർ, മുണ്ടൂർ പാർവതി ഷാരസ്യാർ. വർഷങ്ങൾക്ക് മുമ്പ് എന്റെ പേര് പറഞ്ഞ് ഞാൻ എന്നെ ഒരുപാട് നാറ്റിച്ച്. ഇപ്പൊ ഞാൻ ഇവിടെ വന്നിരിക്കുന്നത് എന്റെ പിള്ളേരുടെ തന്തയാണെന്നുള്ള അവകാശം ഏറ്റുവാങ്ങാനും മറ്റുള്ള കാര്യങ്ങൾക്കുമാണ്. അന്ന് സോഷ്യൽ മീഡിയ ഇല്ലാത്തത് കൊണ്ട് എനിക്ക് പ്രശ്നമില്ലായിരുന്നു. ഇപ്പൊ സോഷ്യൽ മീഡിയക്കാരെല്ലാവരും ചോദിക്കുന്നു, MK മേനോനല്ലേ നിങ്ങളെ പിള്ളേരുടെ അച്ഛൻ, MK മേനോനല്ലേ നിങ്ങളുടെ മാപ്പിള? ഇതെല്ലാം തെളിയിച്ചിട്ടേ ഞാൻ ഇവിടുന്ന് പോകൂ. Mister MK Menon, Mister MK Menon.
ആരാ അവിടെ? ആരാ നിങ്ങൾ?
ഞാൻ പാർവതി, പാർവതി ശാരസ്യാർ. നിങ്ങൾ മുണ്ടൂർ പോയിട്ടുണ്ടോ?
പല പ്രാവശ്യം ഊരി പോയിട്ടുണ്ട്. പട്ടത്താമര വെച്ചാണ് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തത്. അതിനുശേഷം ഞാൻ പേരിട്ടു. അതുകൊണ്ട് ഇപ്പൊ മുണ്ടൂരാറില്ല.
ഞാൻ അതല്ല പറഞ്ഞത്, ഞാൻ പാർവതി ശാരസ്യാരെന്ന്. എന്റെ കുട്ടികളുടെ അവകാശം ചോദിക്കാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. എന്റെ മൂത്ത മകനെ നിങ്ങൾ നോക്കണം, നിങ്ങളെ തനി വാർത്തു വെച്ചിരിക്കുക.
ആർപ്പൊക്കെ കറക്റ്റാണ് കേട്ടോ. പക്ഷേ മേശയുടെ സ്ഥാനം എന്റെ തലയെ കൊണ്ട് വെക്കരുത്.
അങ്ങനെയാണെങ്കിൽ നിങ്ങൾ നിയമത്തിന്റെ വഴിയിലൂടെ അങ്ങ് പോകും.
ദൈവത്തിന്റെ വഴിയിലോ? ഓ,
നിയമം അറിയാവുന്ന ഒരാളെ കൊണ്ട് തന്നെയാണ് ഞാൻ വന്നിരിക്കുന്നത്. പഴയ കാലമല്ല ഹേ, ഇത് പുതിയ കാലമാണ്. എല്ലാം മനസ്സിലാക്കുന്ന ഒരു നിയമ ഉദ്യോഗസ്ഥനെ കൊണ്ട് തന്നെയാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്.
എനിക്ക് മനസ്സിലായി ഇതിന്റെ പിറകിൽ ആരോ ഉണ്ടെന്ന്. ആരാണ് അയാൾ?
ഹലോ, ആ സാറേ, നമ്മളെ ഈ അല്ലല്ല, ആ കേസ് എങ്ങനെ ശരിയാവും സാറേ? നമ്മുടെ ആകാശദൂതിലെ ഇളയ ചെറുക്കൻ കാലി വീഴത്ത ചെറുക്കന്റെ തീർത്ഥമായിട്ട് അടുത്തായിരുന്ന ഇത് ഈ ലോജിക്കില്ലാത്ത കേസല്ല. ആര് സാറേ ഇത് എന്നെ ഏൽപ്പിക്കാൻ വരുന്നത്? ഓ ഓ ഓ, ഞാൻ വിളിക്കാം, രണ്ടെണ്ണം കൂട്ടിമുട്ടിക്കാന്നാ. ഓ ഓ, ശരി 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 ശരി. ആ നമസ്കാരം.
ആരാ മനസ്സിലായില്ല?
അല്ല, ഞാൻ മുറിഞ്ഞ പാലം വേണു.
മുറിഞ്ഞ ഭാരത് കൂടെ നടക്കരുത്, കാല് തെറ്റി വീഴും.
അയ്യോ അതല്ല, ആ മുറിഞ്ഞ പാലം വേണു, SI, retired SI ആണ്.
നിങ്ങൾ എന്തിനിവിടെ വന്നു?
അല്ല, എന്നെ ഇവിടുന്ന് ആരെ വിളിച്ചായിരുന്നു?
ആതിഥ്യവും എല്ലാമുള്ള പല്ലാരിമംഗലം തറവാട്ടിലെ ഏക സന്തതിയാണ് ഞാൻ.
അല്ല, ഈ കയ്യൊട്ടിക്കളി കഴിഞ്ഞെങ്കിൽ കറക്റ്റായിട്ട് പറയാവോ? എന്നാ വിളിപ്പിച്ചതെന്നൊന്ന് പറയാവോ?
7 പൊന്നാനകളും വലിയാനകളുമുള്ള തറവാട്ടിലെ ഞാൻ തന്നെയാണ് നിങ്ങളെ വളിപ്പിച്ചേ.
ആ വിളിപ്പിച്ചേ.
അല്ല, വിളിപ്പിച്ചേ. അതെ, മുണ്ടൂർ പാർവതി ശാരസ്യാർ.
ആ ചൂടല്ലേ, ആരെങ്കിലും ഊരി ചാരി വെച്ചിട്ട് പോയതായിരിക്കും.
എന്തോന്ന്
മുണ്ട് ഊരി ചാരി വെച്ചിട്ട് പോയതാ.
മുണ്ടൂർ പാർവതി ശാരസ്യാർ എന്ന്
ആ
എന്റെ കുട്ടികളുടെ പിതൃപക്യം വാങ്ങിച്ചു തരണം.
ഒരു പാവ സ്ത്രീയുടെ പിതൃ പീപി എടുത്ത് വെച്ചേക്കുന്നു. അവർക്ക് അവരെ പിതൃ പീപി എടുത്ത് അവരെ കൊച്ചുങ്ങളെ. നിങ്ങൾക്ക് വയസ്സായില്ലേ മനുഷ്യൻ? നിങ്ങൾ ഈ സ്റ്റിക്കും കൊണ്ട് നടക്കുന്ന നിങ്ങൾക്ക് പിതൃ പീപി എടുത്താണ്.
എനിക്കറിയില്ല.
നിങ്ങൾക്ക് രാത്രി നേരത്തെ ചൂതാലാണ് കൊടുക്ക് കൊച്ചുങ്ങളെ പിതൃ പീപി.
അല്ലല്ല, എനിക്കറിയില്ല.
എന്തുവായി പറയുന്നേ?
അല്ല, നിങ്ങളുടെ കൊച്ചിന്റെ പിതൃ പീപി പുള്ളി എടുത്തെന്ന് പറഞ്ഞു.
അതാണോ ഞാൻ പറഞ്ഞേ?
പിന്നെന്താണ്
നമ്മൾ പെറൂലേ.
നമ്മൾ പറ, നിങ്ങൾ പറ, എനിക്ക് പറയാൻ.
അതല്ലെന്ന്, നമ്മളെ പ്രസവിക്കുമ്പോ നമ്മളെ ഇത് കുഞ്ഞിനെ ഏറ്റുവാങ്ങുന്ന ഒരാൾ ഒരു സ്ഥാനം ഏറ്റെടുക്കുമല്ലോ.
അത് പിതൃത്വം.
ആ പറഞ്ഞ സാധനം അങ്ങനെ വാങ്ങിച്ചിട്ടാ.
കുറ പിതൃത്വം കുറ.
എനിക്ക് എവരെ അറിയില്ല, ഇവരെ മക്കളെ എനിക്ക് ആരെയും അറിയില്ല.
എനിക്ക് നൊന്തിരിക്കണു, എനിക്ക് പോകണു, എനിക്ക് നൊന്തിരിക്കണു, എനിക്ക് പോകണു.
അത് മേഡം വേറൊന്നും കൊണ്ടല്ല, സംഭവം എന്ന് പറഞ്ഞാൽ പഴയ ആചാരങ്ങളൊക്കെ ഉള്ള തറവാടല്ലേ. മാത്രമല്ല ഈ കീടാണുമൊക്കെ ഉണ്ടെങ്കിൽ ചത്തുപോകും.
എന്തോന്ന്?
കുന്തിരിക്കിട്ട് പോക്കണം എന്ന് പറഞ്ഞു.
അതല്ലത്, എനിക്ക് നൊന്തിരിക്കണോ, എനിക്ക് ഇവിടുന്ന് പോണോന്ന്.
ആ അങ്ങനെ അതാണ്.
അവകാശങ്ങൾ വാങ്ങിച്ച് താ.
ഞാനൊരു കാര്യം പറയാം.
എന്താണ്?
എനിക്ക് ഇവരിൽ കുട്ടികളില്ല. ഡോക്ടർമാർ പലരും നോക്കി, ഇനി കുട്ടികൾ ഉണ്ടാവത്തില്ല. സത്യം സത്യമാണ്.
ഇത് എന്റെ അടുത്തും ഈ സ്ത്രീയുടെ അടുത്തും പറഞ്ഞിരിക്കട്ടെ, ഇന്ദു ചൂടെ ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ കന്നമ്പുളക്കാടി വരും. കന്നമ്പുളക്കാടി തരുമെന്ന് പറഞ്ഞാൽ കന്നമ്പുളക്കാടിയാ.